ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 190-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്റെ അമ്മ 190 എപ്പിസോഡായ. കഴിഞ്ഞ ദിവസം നമ്മൾ ഗെയിമിനകത്തുള്ള പല പല റയർ ഐറ്റംസും കളക്ട് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. ദാ ഈ ഒരു പെട്ടിക്കകത്ത് ഇത്ര ഐറ്റംസും പിന്നെ ഈ ഒരു ചെയിൻ ആർമറും ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് തന്നെ നിങ്ങളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗെയിമിനകത്ത് വേറെ ഏതെല്ലാം നമുക്ക് ഇതുപോലെ റയർ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടെന്ന്. അപ്പോൾ കുറെ പേര് പറഞ്ഞ ഒരു ഐറ്റമാണ് ആ ഒരു ഡീപ് സ്ലേറ്റ് എമറൽഡ് ഓർ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരുപാട് പേര് ഈ ഒരു കമന്റ് ഇടുന്നത് കണ്ടിട്ട് ഞാൻ കുറച്ച് റീസെർച്ച് നടത്തി നോക്കി, എന്താണ് ഈ ഒരു ഓറിന് ഇത്രയ്ക്ക് പ്രത്യേകതയെന്ന്. അത് ഞാൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല. ആ ഒരു ഓർ ബ്ലോക്കാണ് ഗെയിമിനകത്തുള്ള ഏറ്റവും റയർ ആയിട്ടുള്ള ബ്ലോക്ക്. എത്ര റയർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയമണ്ട് ഓറിനേക്കാളും ഏൻഷ്യന്റ് ഡെബ്രിനേക്കാളും നല്ല റയറാണ് ആ ഒരു ബ്ലോക്ക്. ഒന്നും കൂടെ പറഞ്ഞുതരാൻ ബൈ ആ ഒരു deep slate emerald ore block, അല്ലാതെ നമ്മുടെ നോർമൽ എമറൽഡ് ബ്ലോക്ക് അല്ല, ഡീപ് സ്ലേറ്റ് ബ്ലോക്ക്. അത് ഈ ഒരു ഗെയിമിനകത്ത് നല്ല റയറാണ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 10 ലക്ഷം ബ്ലോക്ക് ഈ ഒരു ഗെയിം ജനറേറ്റ് ആക്കുമ്പോൾ അതിന് ഒരു ബ്ലോക്കിന് മാത്രമേ ഈ ഒരു ഡീപ് സ്ലേറ്റ് എമറൽഡ് ഓർ ആവാനുള്ള ചാൻസ് ഉള്ളൂ. ഇത് അത്രയ്ക്ക് റയറാണ്. അപ്പൊ കുറെ പേര് കമന്റ് പറഞ്ഞു ആ ഒരു ബ്ലോക്ക് Sudhy ഒന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊരു അൾട്ടിമേറ്റ് ഫ്ലക്സ് ആയിരിക്കുമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ച് ആ ഒരു ചലഞ്ച് അങ്ങ് ഏറ്റെടുക്കാം. ഇത് ഞാൻ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു കാര്യം കൂടെയുണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ എപ്പിസോഡിൽ എൻ്റെ ഈ ഒരു ഫാക്ടറിയുടെ തൊട്ടടുത്തായിട്ട് ഞാനൊരു വിതർ ഹെഡ് ഫാർം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോഴും വർക്കായിട്ടില്ല. കാര്യം ഇതുവരെയായിട്ട് ആ ഒരു തണ്ടർ സ്റ്റോം ഉണ്ടായിട്ടില്ല. എപ്പോഴെങ്കിലും ആ ഒരു ഇടിവെട്ടി മഴ പെയ്താൽ മാത്രമേ എനിക്കിതിനൊന്ന് വർക്കാക്കി വെച്ചിട്ട് ആ ഒരു ഹെഡ് ഒന്ന് ഒപ്പിച്ച് എൻ്റെ റയർ ഐറ്റംസിന്റെ കളക്ഷനിൽ ഒരു ഐറ്റം കൂടി എനിക്കൊന്ന് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെനിക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം വെയിറ്റിംഗ് ആണ്. അപ്പോൾ ചുമ്മാ എവിടെയെങ്കിലും ഒരു കുഴി വെട്ടിയിട്ട് അതിനകത്തങ്ങ് ഇരിക്കാതെ എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഈ ഒരു ഡീപ് സ്ലേറ്റ് ഓർ കണ്ടുപിടിക്കുന്നത്. ഞാൻ ഈ ഒരു വേൾഡിൽ എവിടെ നിന്നാലും ആ ഒരു ഇടിവെട്ടി മഴ പെയ്ത് കഴിഞ്ഞാൽ ഓടി ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി, ഇവിടെ ആ ഒരു മഴയായിരിക്കും. അപ്പോൾ അതാണ് Sudhy ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി Sudhy കുറച്ചും കൂടിയൊക്കെ റീസെർച്ച് ഒക്കെ നടത്തി എങ്ങനെയല്ലേ നമുക്കിതിനെ ഒപ്പിക്കാൻ പറ്റുമെന്ന്. മിക്കവാറും എനിക്കിതിനെ ഇന്ന് ഒപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് ഞാൻ ആ ഒരു ബ്ലൂ കളർ ആസിലോട്ടിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ച ആ ഒരു ഫാർമിനെ പോലെ തന്നെ ഇതും എനിക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടുമ്പോൾ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. അതാണ് എൻ്റെ ഇന്നത്തെ ഗോള്. അപ്പോൾ ഞാൻ നടത്തിയ റീസെർച്ചിൽ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത് ഈ ഒരു ഓർ നമുക്ക് ഗെയിമിനകത്തുള്ള എല്ലാ സ്ഥലത്തും ജനറേറ്റ് ആവത്തില്ല. ഇത് നമുക്ക് മെയിനായിട്ട് വലിയ വലിയ മലയുടെ അടിയിൽ മാത്രമേ സ്പോൺ ആവത്തുള്ളൂ. അതിൽ പ്രത്യേകിച്ച് ആ ഒരു വിൻസ്വെപ്റ്റ് ഗ്രാവലി ഹിൽസ്, അതിനകത്ത് നമുക്ക് ഈ ഒരു ഓർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് കുറച്ചൊന്ന് കൂടുതലാണ്. ബൈ the by കുറച്ചൊന്ന് കൂടുതൽ, ഒരുപാടങ്ങ് കൂടുതലെന്നല്ല, കുറച്ച് കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോയി മൈൻഡ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് കിട്ടുമെന്നല്ല, പക്ഷേ ബാക്കിയുള്ള സ്ഥലം വെച്ച് നോക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടാനുള്ള ചാൻസ് കുറച്ചൊന്ന് കൂടുതലാണ്. അപ്പം ഞാൻ ഇന്ന് അതാണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഞാൻ എൻ്റെ ഈ ഒരു വേൾഡിനകത്ത് ആ ഒരു ഗ്രാവലി ഹിൽസ് ഒന്ന് കണ്ടുപിടിച്ചിട്ട് അതിനകത്തൊരു സ്ട്രിപ്പ് മൈനിങ് ഏരിയ ഞാനൊന്ന് റെഡിയാക്കാൻ പോകുന്നത്. മെയിനായിട്ട് ഞാൻ ആ ഒരു ഹിൽസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവിടെ നേരെ താഴോട്ട് കുഴിച്ച് മൈനസ് ലെവല് 2-ലോട്ട് പോകണം. ആ ഒരു ലെവലിലാണ് ഇത് നമുക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതൽ. അതാണ് Sudhy എന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ റോക്കറ്റ് പെട്ടി തുറന്ന് ഒരുപാട് റോക്കറ്റും കയ്യിലോട്ട് എടുത്തിട്ട് ആ ഒരു ബയോമ ഞാനൊന്ന് പോയി കണ്ടുപിടിക്കാം. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള ജോലിയെല്ലാം കുറച്ചൊന്ന് ഈസി ആയിരിക്കും. ഇന്നത്തെ എപ്പിസോഡ് റെക്കോർഡ് ചെയ്യാനുള്ള സമയം കൂടി ഞാനൊന്ന് അവിടെ നിന്ന് മൈൻ ചെയ്ത് നോക്കാം. ഇന്ന് തന്നെ എനിക്ക് അതിനെ കിട്ടാൻ ഒരു ചാൻസും ഇല്ല. എന്നാലും എൻ്റെ റെക്കോർഡ് ചെയ്യാനുള്ള സമയം ഞാൻ അവിടെ കുറച്ച് നേരം ഒന്ന് സ്ട്രിപ്പ് മൈനിങ് ചെയ്ത് നോക്കാം. ചിലപ്പോൾ ബിരിയാണി കൊടുത്താലോ പറയാൻ പറ്റൂലേ, ചിലപ്പോൾ എന്നത്തെയും പോലെ ആയിരിക്കുമല്ലോ ഇന്ന്. മൈൻക്രാഫ്റ്റിന് ഇന്ന് തന്നെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ആ പിന്നെ എൻ്റെ പെട്ടിക്കകത്ത് തന്നെ ആ ഒരു ബീക്കണും കാണും. ആ ഒരു ഏരിയക്കകത്ത് എവിടെയെങ്കിലും അതൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ബ്ലോക്ക് പൊട്ടിക്കാനും കുറച്ചുകൂടെ ഈസി ആയിരിക്കും. നിൽക്കേ, ഞാൻ ആ ഒരു ബയോമിലോട്ട് എത്തുമ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് മേലെ ഞാൻ ആ ഒരു ബയോം കാണിക്കുന്ന രീതി ഓണാക്കി വെച്ചിരിക്കുക. ഓക്കെ, ഇപ്പം ഞാൻ എന്താ ഫോറസ്റ്റിലാണ് നിൽക്കുന്നത്, അത് മേലെ ഇത് കാണിക്കുന്നുണ്ട്. ഓരോ പുതിയ ബയോമിലോട്ട് ഞാൻ പോകുന്തോറും ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ദാ പ്ലെയിൻസ്, ഇപ്പോൾ ദാ സ്വാമ്പ്, ഇത് തന്നെ വിൻസ്വെപ്റ്റ് ഗ്രാവലി ഹിൽസ്. ഇതാണ് ഞാൻ നോക്കി വന്ന ബയോം. ഇതിന്റെ നേരെ താഴെ ആ ഒരു വൈ ലെവൽ -2 പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ആ ഒരു എമറൽഡ് കിട്ടാനുള്ള ചാൻസ് നല്ല കൂടുതലാണ്. ഇവിടെ നിന്നപ്പോൾ അങ്ങോട്ട്, ഓ ഇത് പിന്നെ ഒരുപാട് അങ്ങ് വലുതല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് കുഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ മാക്സിമം എനിക്ക് പോകാൻ പറ്റുന്ന അത്രയും ദൂരം അങ്ങോട്ടൊന്ന് പോയിട്ട് ഈ ഒരു ബയോമിന്റെ വലിപ്പം ഒന്ന് നോക്കി ഏതാണ്ട് ഇതുവരെയുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ പ്ലെയിൻസ് ആണ്. ഓക്കെ, അപ്പം ഞാൻ എന്താ ഇവിടെ നിന്ന് തന്നെ നേരെ താഴോട്ട് കുഴിച്ച് ആ ഒരു വൈ ലെവൽ -2 പോവാം. ഒരു സ്റ്റെയർ കേസ് ഇങ്ങനെ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് ഏറ്റവും താഴോട്ട് നേരെ അങ്ങ് പോകുന്നതാണ്. ആദ്യം തന്നെ ചെയ്തേക്കാം. ഇപ്പം ഞാൻ നിൽക്കുന്നത് 69-ലാണ്. ഇതിനി കുഴിച്ച് കുഴിച്ച് ആ ഒരു -2 വരെ കൊണ്ടുവന്നെത്തിക്കണം. എന്നിട്ട് ആ ഒരു ലെവലിൽ ഞാൻ എൻ്റെ ബീക്കൺ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പോകുന്നു. ഇതൊന്ന് കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ രാജാവാണ് ഈ ഒരു വേൾഡിലെ. ഈ ഒരു വേൾഡിലെ എന്നല്ല, മൈൻക്രാഫ്റ്റിന്റെ. എത്ര കൊല്ലം കൊണ്ട് ഈ ഗെയിം കളിക്കുന്ന ഞാൻ ഇതിനകത്തുള്ള ഏറ്റവും റെയർ ആയിട്ടുള്ള ഐറ്റംസ് എൻ്റെ കയ്യിലില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ താഴെ വെള്ളം കാണുന്നുണ്ടല്ലേ. ഓ, ഇതൊരു കടലിന്റെ പാർട്ടാണ്. എന്നാലും വിഷയമില്ല, ഞാൻ കുഴിച്ച് താഴോട്ട് പോകുന്നു. ഓക്കെ, വൈ ലെവൽ ഇതാ 7 ആയിട്ടുണ്ട്. അങ്ങനെ കുഴിച്ച് കുഴിച്ച് വൈ ലെവൽ 0 1 2. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ലെവൽ. ഇവിടെ നിന്നിട്ട് വേണം എനിക്ക് ആ ഒരു ബ്ലോക്ക് കണ്ടുപിടിക്കാൻ. അപ്പോൾ ഞാൻ ഇപ്പം നിൽക്കുന്നത് പ്ലെയിൻസിലാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഹിൽസും ആവും. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് വേണം കുഴിക്കാൻ. നേരെ അങ്ങോട്ട് കുഴിച്ച് ആദ്യം ഒരു സ്ട്രിപ്പ് മൈനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മെയിൻ ടണൽ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം ആ ഒരു സ്ട്രിപ്പ് മൈനിങ് യഥാർത്ഥമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ എൻ്റെ ഈ ഒരു സിൽക്ക് ടച്ച് പിക്കാസ് തന്നെ ഞാൻ യൂസ് ചെയ്യണം. എങ്ങനെ ഞാൻ എൻ്റെ ആ ഒരു ഫോർച്യൂൺ ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അറിയാതെ അതിനെ പൊട്ടിക്കുകയും ചെയ്യും, എന്നിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് അതും കൂടി എനിക്കൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ ഇപ്പോൾ പ്ലെയിൻസിലോട്ട് കയറിയിട്ടുണ്ട്. ആ ഒരു ബയോം മേളിൽ കാണിക്കുന്നതുകൊണ്ട് അതറിയാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ പ്ലെയിൻസ് ആണ്, അങ്ങോട്ട് കുഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് ഇവിടെ വെച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് ഞാൻ കുഴിച്ച് തുടങ്ങാം. ഇങ്ങനെ ഈ ഒരു സ്ട്രിപ്പ് മൈനിങ് ചെയ്ത് ചെയ്ത് ആ ഒരു ബ്ലോക്ക് എനിക്കൊന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, ഇനി എന്തായാലും ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് ഇതൊന്ന് കുഴിച്ച് നോക്കട്ടെ. ഇന്ന് എനിക്ക് റെക്കോർഡ് ചെയ്യാനുള്ള സമയം മുഴുവനും ഞാൻ ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യാം. ഇന്ന് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് എൻ്റെ ആ ഒരു മ്യൂസിയത്തിന്റെ പണി സ്റ്റാർട്ട് ചെയ്യായിരുന്നു. എനിക്ക് ഈ ഒരു ബ്ലോക്കും എൻ്റെ ആ ഒരു മ്യൂസിയത്തിനകത്തുള്ള മെയിൻ അട്രാക്ഷൻ ആക്കായിരുന്നു. പിന്നെ ഈ ഒരു ഡീപ് സ്ലേറ്റ് ബ്ലോക്ക് ആണ്. ഞാൻ ആ ഒരു ബീക്കം വെച്ചാലും അധികം ഡിഫറൻസ് ഒന്നും തരൂല. അത് ഇത് നമുക്ക് പൊട്ടിക്കാൻ നല്ല സമയമെടുക്കും. ഇതുപോലെ ഓരോരോ ബ്ലോക്കായിട്ടേ പൊട്ടുള്ളൂ. ഇതേ സമയം ആ ഒരു സ്റ്റോൺ ആയിരുന്നെങ്കിൽ ഞാൻ ആ ഒരു ബീക്കൺ വയ്ക്കാനുള്ള താമസം ഈ ഒരു പിക്കാസ് കൊണ്ട് വയ്ക്കുമ്പോൾ തന്നെ ഷടപടയുന്നതെല്ലാം പൊട്ടിക്കലോട്ട് വന്നോളൂ. ഇത് പക്ഷെ അങ്ങനെയല്ല, ഓരോരോ ബ്ലോക്കായിട്ട് ഞാൻ തന്നെ പൊട്ടിക്കണം. ഓക്കെ, ഞാൻ പ്ലെയിൻസിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഒരു ബ്ലോക്ക് വെച്ച് ക്ലോസ് ചെയ്യാം. പിന്നെ ഈ ഒരു ടൂൾസിന്റെ കാര്യം വേറൊന്നുണ്ട്. എനിക്കിതിനെ മെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വീട് വരെ പോകേണ്ട കാര്യമില്ല. എൻ്റെ ഒരു പെട്ടി നിറച്ചും ഈ ഒരു സിൽക്ക് ടച്ച് പിക്കാസ് ഉണ്ട്. അവസാനം ഞാനത് റെഡിയാക്കി വെച്ചതിനൊരു യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ 2 ബ്ലോക്ക് സ്കിപ്പ് ചെയ്തിട്ട് പിന്നെയും ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിച്ച് പോകണം. എൻ്റെ ആ ഒരു ചെറിയ റീസെർച്ചിൽ എനിക്ക് മനസ്സിലായ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു കേവിനകത്ത് അധികം സ്പോൺ ആവൂലെന്നാണ്. അതായത് ഈ ഒരു ലെവലിൽ എവിടെയെല്ലാം ആ ഒരു കേവ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചിട്ട് അത് ലൂട്ട് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ഇങ്ങനെ ഈ ഒരു സ്ട്രിപ്പ് മൈനിങ് ചെയ്യുന്നതാണ് ബെസ്റ്റ് എന്നാണ് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത്. അതിലെത്ര സത്യമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചില്ലറ നമ്പരൊന്നുമല്ല, 10 ലക്ഷം ബ്ലോക്കിൽ ഒരു ബ്ലോക്ക് മാത്രം. ഇത് പിന്നെ ഞാൻ എന്ന് കണ്ടുപിടിക്കാനാണ്? ഇതത് തന്നെ ഞാൻ എൻ്റെ ബ്ലൂ ആക്സലോട്ടിൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ബ്രെയിനിനെ ഞാൻ എങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നോ അതേ രീതി തന്നെ ഈ ഒരു ബ്ലോക്കിന് വേണ്ടി ഞാൻ റെഡിയാക്കി വെക്കണം. എന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കുമ്പോൾ കണ്ടുപിടിക്കും, അതുവരെ അതിനെ നോക്കി അങ്ങ് പോകാൻ പാടില്ല. ഓക്കെ, ഞാൻ പ്ലെയിൻസിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി അപ്പോൾ ബാക്കിലോട്ട് വന്നിട്ട് ഒരുപാട് ഞാൻ പ്ലെയിൻസ് കുഴിച്ച് പോയി. മേളിൽ ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഏതാണ്ട് ഇവിടം വരെ ഇതങ്ങ് ക്ലോസ് ചെയ്തിട്ട് അടുത്ത് പിന്നെയും വരാൻ കുഴിച്ചുകൊണ്ട്. അപ്പോൾ അത് തന്നെ ആ ഒരു ലെവലിൽ ഇത് ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നുള്ളത് അങ്ങെടുത്ത് മാറ്റിയിട്ട് കിട്ടുന്നത് വരെ മൈൻ ചെയ്യും. ആ ഒരു രീതിയിൽ ഞാൻ കുഴിച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടും. ഞാൻ ആ ഒരു ബ്ലൂ ആസലോട്ടിലും ഇപ്പോൾ ഏതാണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇന്ന് ഒപ്പിക്കാനോ നാളെ ഒപ്പിക്കാനല്ല, എന്നൊപ്പിക്കുന്നോ അന്ന് വരെ ഞാനതിനെ ബ്രീഡ് ചെയ്യും ആ ഒരു രീതിയിൽ. ഓ ഒരു നിമിഷം ഞാനൊന്ന് കൊതിച്ചു, പക്ഷെ നടന്നില്ല ഒന്നും. ഓ ആ ഇത് ഉണ്ടായിരുന്നില്ലേ ഈ ലെവലിൽ, അപ്പോൾ അതും കൂടെ എടുത്തേക്കാം കയ്യിൽ. ഇത് പിന്നെ നമ്മുടെ ആ ഒരു നോർമലാണ് കണ്ട, നോർമൽ ആ ഒരു ഡയമണ്ട് ഓറാണ് ഈ ഒരു സ്റ്റോൺ ഡയമണ്ട് ഓർ. ഇതൊരു റയർ ബ്ലോക്കാണോ എന്തോ. കാര്യം ഈ ഒരു ഡയമണ്ട് ഓർ നമുക്ക് ഈ ഒരു വർഷത്തിനകത്ത് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഉള്ളതെല്ലാം ഒരു ഡീപ് സ്ലെറ്റ് ലെവലാണ്. ഇത് ഞാൻ വെച്ചിരിക്കാം. ഇത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതിനെ ഞാൻ പൊട്ടിച്ച ആ ഒരു ഡയമണ്ട് വെളിയോട്ട് എടുക്കണോ അതോ ഇത് ഞാൻ എൻ്റെ മ്യൂസിയത്തിനകത്ത് കൊണ്ട് വെക്കട്ടെ? കാര്യം നമുക്ക് ഈ ഒരു സ്റ്റോൺ വേരിയന്റ് കിട്ടാൻ നല്ല പാടാണ് ഇപ്പോൾ. അപ്പോൾ ഇവിടെ കുഴിക്കാൻ വന്നതിൽ എന്തെങ്കിലും എനിക്കൊന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പണ്ടത്തെ കാലം എനിക്ക് ഓർമ്മയുണ്ട്. പണ്ട് നമുക്ക് ഈ ഒരു സ്റ്റോൺ വേരിയന്റ് മാത്രമേ കിട്ടുള്ളൂ. പണ്ട് ഈ ഒരു സ്റ്റോൺ വേരിയന്റ് ഒന്നും ഇല്ല. ഡയമണ്ട് ഓർ എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. പിന്നെ ഈ ഒരു ഡീപ് സ്ലേറ്റ് കൊണ്ടുവന്ന പിന്നെയാണ് ഈ ഒരു ഓർ ഇപ്പോൾ രണ്ട് ടൈപ്പ് ആയത്. ലാപ്പിസ് ഒക്കെ കിട്ടുന്നുണ്ട്, ഈ ഒരു റെസ്റ്റോണും കിട്ടുന്നുണ്ട്. ഓക്കെ, പ്ലെയിൻസിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇത് ക്ലോസ് ചെയ്തിട്ട് പിന്നെയും വരാം. പിന്നെ ഈ രണ്ട് ബ്ലോക്ക് സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത ലൈന്. ഓ, എൻ്റെ ഇൻവെന്ററി നിറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ബ്ലാക്ക് ബാഗ് കയ്യിലോട്ട് എടുത്തിട്ട് ഇതെല്ലാം അതിനകത്തോട്ടൊന്ന് ലോഡ് ചെയ്ത് വെച്ചിരിക്കാം. ഈ ഒരു ഓർ ഐറ്റംസ് മാത്രം ഞാൻ എൻ്റെ കയ്യിലും വെച്ചിരിക്കുക, അത് പിന്നീട് വീട്ടിലോട്ട് കൊണ്ടുപോകാനുള്ളതാണ്. പിന്നെ ഞാൻ പ്ലെയിൻസിലോട്ട് എത്തിയിട്ടുണ്ട്. ഒന്നും കൂടി ഇതാ ഇവിടെ ചെന്ന് ക്ലോസ് ചെയ്തിട്ട് അടുത്ത സ്ട്രിപ്പ് മൈനിങ് ചെയ്യാം. ഇത് പ്ലെയിൻസ് പിന്നെയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് ഒന്നും കൂടി പോകാൻ പറ്റൂല. അല്ല ഇല്ല, ഇതുവരെ തന്നെ. ഇനി എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇങ്ങോട്ടെല്ലാം പ്ലെയിൻസ് ആണ്, അങ്ങോട്ടെല്ലാം പ്ലെയിൻസ് ആണ്. എന്നാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് കുറച്ചുണ്ടെന്ന് തോന്നുന്നു. അതെന്താ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ചെറിയ ഭയമോ ഞാനിത് കണ്ടുപിടിച്ചത്. ഇതും കഴിഞ്ഞു, ഇതും കഴിഞ്ഞു, പിന്നെ ഫൈനലി ഇതാ ഇതും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറിച്ച് പോയാൽ എന്തെങ്കിലും കാണാൻ പറ്റുമോ? കുറച്ചിതാ ഇങ്ങോട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോവാം. ഓക്കെ, ആ ഒരു ഡയറക്ഷൻ ഏതാണ്ട് തീർന്നിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ നിന്ന് കുറച്ചത് അങ്ങോട്ട് കാണാനുണ്ട്. ഞാൻ താഴോട്ട് വന്നതിൻ്റെ അങ്ങോട്ട്. ഇനി അങ്ങോട്ട് ഈ ഒരു 3 ബ്ലോക്ക് ഹൈറ്റിൽ കുഴിച്ചു കഴിഞ്ഞാൽ അത് മണ്ടത്തരമായി പോവൂ. ആൾക്കാർ ഇങ്ങനെയും കുഴിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം ഈ ഒരു ബ്ലോക്ക് കൂടെ ഞാൻ കുഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു സ്റ്റോൺ ഒരുപാട് കുറച്ചുകൂടെ കാണാൻ പറ്റും. ഒരുപാട് ആൾക്കാർ അതും പറയുന്നുണ്ടായിരുന്നു റെഡിറ്റിനകത്ത്. വേറെ ജോലിയൊന്നുമില്ല, എന്തായാലും ഇങ്ങനെ ചെയ്യാം. ഒരു വരി മേളിലും കൂടെ തന്നെ കുഴിച്ച് നോക്കാം. ഇതാകുമ്പോൾ എനിക്ക് അങ്ങോട്ട് പറന്നിറങ്ങാൻ എളുപ്പമായിരിക്കും. ഈ ഒരു 3 ബ്ലോക്കിനുള്ളപ്പോൾ എനിക്കിങ്ങനെ ജമ്പ് ചെയ്തിട്ട് എൻ്റെ ലേറ്റർ യൂസ് കണ്ട് പറന്ന് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇനി 3 ബ്ലോക്ക് വീതം അങ്ങോട്ട് കുഴിച്ച് തുടങ്ങാം. ഇനി അങ്ങോട്ട് പ്ലെയിൻസ്, പിന്നെയും പ്ലെയിൻസ്, പിന്നെയും പ്ലെയിൻസ്, പിന്നെയും പ്ലെയിൻസ്. ഞാനൊരു കാര്യം ചെയ്യാം, ഇത് മുഴുവനും കുഴിച്ചിട്ട് ഈ ഒരു സൈഡും കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാൻ നേരത്തെ കുഴിച്ചതാ ഈ ഒരു സൈഡുണ്ടല്ലേ, ഇങ്ങോട്ടും കൂടി ഞാൻ ഒരു ബ്ലോക്ക് കൂടെ ഇങ്ങനെ മേലോട്ട് കുഴിച്ച് നോക്കാം. അങ്ങോട്ടും പോവാം, അതുപോലെ തന്നെ ഈ ഒരു ടണലെല്ലാം ഞാനിങ്ങനെ മേലോട്ട് കുഴിച്ച് പോവാം. അതായിരിക്കും നല്ലത്. ഓക്കെ, ഇതില്ല ഒരുപാട് സമയം എടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ആ ഒരു ബീക്കൺ സെറ്റ് ചെയ്യാൻ പോകുന്നു. ഈ ഒരു ടോപ്പും കൂടെ ഞാൻ കുഴിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു സ്റ്റോണും മാൻഡസൈറ്റ് എല്ലാം കയറി വരുന്നുണ്ട്. ആ ഒരു ബീക്കണും കൂടി ഞാൻ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും കൂടി കുഴിക്കാൻ വേണ്ടി കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ അത് ഞാൻ എവിടെ വയ്ക്കട്ടെ? ഞാൻ ഇറങ്ങി വന്ന ഈ ഒരു സ്ഥലത്ത് തന്നെ വെച്ചാൽ മണ്ടത്തരായി പോകും. കാര്യം ഇതാ ഇവിടെ ഈ ഒരു പ്ലെയിൻസ് ഉണ്ട്, മേളിൽ അത് എഴുതി കാണിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ഗ്രാവലി ഹിൽസ് കുറച്ച് മാത്രമേ കവർ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം. ഇപ്പം ഞാൻ ഈ ഒരു സ്ട്രിപ്പ് മൈൻ ചെയ്ത സ്ഥലത്ത് തന്നെ ഏതാണ്ട് ഒരു സെന്റർ ഒന്ന് കണ്ടുപിടിച്ചിട്ട് അവിടെ നിന്ന് ഞാൻ ഒരുപാട് ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെ ഒരു ബീക്കൺ അങ്ങ് സെറ്റ് ചെയ്ത് വയ്ക്കാം. അതുമാത്രമല്ല ഇവിടെ മേലെ വെള്ളം കൂടെ ഉണ്ട്. അതപ്പോൾ ഞാൻ എന്താ ഇങ്ങോട്ട് അവിടെ സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു സെന്ററാണ്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ തന്നെ അങ്ങ് കുഴിച്ചിട്ട് ഇവിടെ തന്നെ ആ ഒരു ബീക്കൺ റെഡിയാക്കി വെക്കാം. ബാഗ് അവിടെ ദാ ഈ ഒരു പെട്ടി നിറഞ്ഞ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കൂടെ എൻ്റെ ബീക്കണും കൂടെ കയ്യിലോട്ട് എടുത്തിട്ട് അതും എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ഇനി ഇവിടെ നിന്ന് ഒരു 9 by 9 block. അപ്പോൾ 1 2 8 9. ഓക്കെ, അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതും ഓക്കെ. ഇനി ഇതിനിടയ്ക്കുള്ള എല്ലാ ബ്ലോക്കും ഒന്ന് പൊട്ടിച്ച് മാറ്റണം. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ വേറെ കണ്ടന്റ് ഒന്നും ഇല്ല. ഇന്ന് റെക്കോർഡ് ചെയ്യാനുള്ള സമയം മുഴുവനും ഇവിടെ തന്നെ എൻ്റെ സമയം തീരും. 8 9. അപ്പോൾ താ ഇതും കൂടെ എടുത്ത് മാറ്റിയിട്ട് ഇവിടെ എല്ലാം നമുക്ക് ഈ ഒരു ഗ്രാവൽ ഹിൽസ് ആണ്. പിന്നെ ഈ ഒരു ഓർ ഒരുപാട് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. ഇതാ കണ്ട ഇപ്പം തന്നെ ഇതാ ഇത്രയായി കയ്യിൽ. ഒരു ലെവൽ ഞാൻ ഇത്തിരി താഴ്ത്തി വയ്ക്കാം. അതിനെ ഈ ഒരു ലെവൽ ഇങ്ങനെ വയ്ക്കാം. 1 2 ആദ്യം തന്നെ ഇതായിരിക്കും ഏറ്റവും ബേസ്. ഓക്കെ, ആ ഒരു സ്ക്വയർ വരച്ചിട്ട് ഇനി ഇതിനകത്തുള്ള ബ്ലോക്ക് എല്ലാം മാറ്റിയിട്ട് ഇവിടെയും കൂടി കുറച്ച് ബ്ലോക്ക് വയ്ക്കാം. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ ക്രിയേറ്റീവ് മോഡിനകത്ത് ആ ഒരു ഡയമണ്ട് പിക്കാസ് യൂസ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് പൊട്ടുന്നത് പോലെ ഇതിനകത്ത് കണ്ട ഇത്ര ഞാൻ കുഴിച്ചിട്ടും ഈ ഒരു നെതറൈറ്റ് പിക്കാസ് കുറച്ച് മാത്രമേ പൊട്ടിയിട്ടുള്ളൂ. അങ്ങനെ ലെയർ 1 റെഡി. ഇനി ഇതിൻ്റെ മേലോട്ടുള്ള ബ്ലോക്കെല്ലാം ഒരുപാടൊന്ന് കുഴിച്ച് മാറ്റിയിട്ട് മേളിലോട്ട് ബാക്കിയുള്ള ലെയറും കൂടി ഒന്ന് റെഡിയാക്കാം. അമ്മച്ചി എങ്ങനെ വന്നത്?
ഞാൻ വീട്ടിൽ 2 മണി വീട്ടിൽ വന്നപ്പം 2:45.
ഓ
ഗതി അവിടെ ഉണ്ടെന്ന്.
ഹലോ ഹലോ, എന്തോന്ന് ഞാനിപ്പോ കണ്ടത്? എന്തോന്ന് ഞാനിപ്പോ കണ്ടത്? ഇത് ഡീപ് സ്ലേറ്റ് തന്നെ. ഇത് അതാ മറ്റേ സ്റ്റോണാ അത്. Torch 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 torch. വീട്ടിൽ പോയിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ ആൾക്കാർ പറയും ഞാൻ ചീറ്റ് ചെയ്യുന്നെന്ന്. രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന് പറയില്ലേ? മൂന്നെണ്ണം ഉണ്ടെന്ന് പറയരുത്. ഇല്ല, രണ്ടും തന്നെ, രണ്ടും തന്നെ.
ഏറ്റവും മുതലായിരിക്കുന്ന സാധനം. ഈ ഒരു ബീക്കം വെക്കാൻ ഇത്രയും പവറായിരുന്നു. അയ്യോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു 3 ബ്ലോക്ക് ഞാൻ കുഴിച്ച് കുഴിച്ച് വന്നിരുന്നെങ്കിൽ കറക്റ്റായിട്ട് ഇത് കണ്ടേനെ. ഞാൻ ഈ ഒരു ബേസ് ഉണ്ടാക്കുകയും ചെയ്തല്ലോ ഇവിടെ താഴെ. നിക്ക് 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 നിക്ക്. എൻ്റെ എൻഡർ ചെസ്റ്റ് കയ്യിലോട്ട് എടുത്തിട്ട് എൻ്റെ പിക്കാസ് അവിടെ സിൽക്ക് ടച്ച് ആണെന്ന് ഉറപ്പ് വരുത്താം. മേലത് സിൽക്ക് ടച്ച് എന്ന് എഴുതിയിട്ടുണ്ട്. SILK touch, silk touch. അയ്യോ, അത് പൊട്ടാറായിരിക്കുന്നു. ചിലപ്പോൾ ഞാൻ അത് ഒന്ന് പൊട്ടിക്കുമ്പോൾ തന്നെ അത് പൊട്ടിപ്പോയാലും എനിക്ക് ഫ്രഷ് പിക്കാസ് വേണം. ടൂള് പെട്ടി എടുത്തിട്ട് ഇതിനകത്ത് സിൽക്ക് ടച്ചുള്ള ഫ്രഷ്, ഇതിനകത്ത് സിൽക്ക് ടച്ചുള്ള ഫ്രഷ് പിക്കാസ് ഉണ്ട്. അതിൽ നിന്ന് ഒന്നും ഇങ്ങോട്ട് എടുക്കാം. ഇത് സിൽക്ക് ടച്ച് തന്നെ SILK touch. Okay, അത് തന്നെ. ഇത് വച്ചിട്ട് ഇതും ഇതും ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ അമ്മച്ചിയുടെ അടുത്ത കാര്യം പറഞ്ഞോണ്ടിരിക്കായിരുന്നു. കറക്റ്റ് റിയാക്ഷൻ പോലെ കിട്ടിയില്ല അത്. പെട്ടെന്ന് ഇതെടുത്തിട്ട് എൻ്റെ എൻഡർ ചെസ്റ്റിനകത്തങ്ങ് വെച്ചിരിക്കാം. എൻ്റെ ഉമ്മു, ഏറ്റവും റയറായിട്ടുള്ള സാധനം. ഇനി ഇതെല്ലാം പൊട്ടിച്ചെടുക്കണമല്ലോ ഈശ്വര. എനിക്കറിഞ്ഞൂടാ ഞാൻ എന്തിങ്ങനെയെന്ന്, എനിക്കറിഞ്ഞൂടാ എനിക്ക് എന്തിങ്ങനെയെന്ന്. അതാ അങ്ങനെ പറയുന്നതായിരിക്കും കറക്റ്റ്. നാട്ടുകാർ പറയും ഞാൻ ചീറ്റ് ചെയ്യുന്നെന്ന്, എനിക്ക് തന്നെ തോന്നുന്നു ഞാൻ ചീറ്റ് ചെയ്യുന്നെന്ന്. ഇതായിരിക്കുന്നു സാധനം. ഡീപ് സ്ലേറ്റ് എമറൽഡ് ഡോർ. അത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ. Okay okay okay. ഇനി ഇവിടെ വേറെ പണിയൊന്നുമില്ല. ഇത് ഇനി കംപ്ലീറ്റ് പൊട്ടിച്ച് ഞാൻ എടുക്കാൻ പോകുന്നത്. എനിക്ക് എൻ്റെ കൈ വിറയ്ക്കുന്നത്. അതുകൊണ്ട് Sudhy ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ചങ്ങ് എൻഡ് ചെയ്യാൻ പോകുന്നു. എനിക്ക് തലയ്ക്കകത്ത് ഇനി രജിസ്റ്റർ ചെയ്യാൻ ബാക്കിയുണ്ടത്. ഇനി സമയം എടുക്കും തലയ്ക്കകത്ത് രജിസ്റ്റർ ആവാൻ കരുതി. എൻ്റെ അമ്മോ. ഞാനിത് നാളെ നോക്കാം, നാളെ നോക്കാം. ഇപ്പം എന്തായാലും ഗെയിമിനകത്തുള്ള ഏറ്റവും റെയർ ആയിട്ടുള്ള ബ്ലോക്ക് Sudhy കിട്ടിയിരിക്കുകയാണ്.